അപ്പൊ കുറച്ചു നേരം എന്ത് ചെയ്യാ, പിന്നെ ഇവരുടെ കൂടെ ഒന്ന് എന്ത് ചെയ്യാ, ഇവരെ ക്ലാസ്സിൽ ഇവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് ചെലവഴിക്കാൻ വിചാരിച്ചു. ये क्या ABCD, ये फिर क्या, ये है ना, ये B है, ये क्या बोलो.
A for apple, B for ball, C for cat, D for dog.
हाँ हाँ,
A B C D E F G H I J.
ये दिखाओ 2 into 1, 1 2 2, ഇരു രണ്ട്, ഇരു രണ്ട് നാല്, മൂന്ന് രണ്ട് ആറ്, നാല് രണ്ട് എട്ട്, I രണ്ട് 10. അല്ലടാ, ഇതാ എല്ലാരും ഇംഗ്ലീഷ് എഴുതുന്നതാ. ദിക്കോ ദിക്കാവോ ചോട്ടോ. എന്താ ഇവിടെ എഴുതിയേട്ടാ? അച്ഛാ ബഹുത് അച്ഛാ ഹെ.
Teacher.
ആ സുക്കൂറിന്റെ എഴുത്ത് നോക്കട്ടെ. ആ അപ്പൊ നമ്മൾ ആ ഒരു സ്ട്രീറ്റിൽ നിന്ന് അടുത്തൊരു സ്ട്രീറ്റിലേക്ക് പോവാണ്.
അടുത്തൊരു ബ്രിഡ്ജിന്റെ ചുവട്ടിലെ മേഴ്സിയിലേക്ക് പോകാണ്.
ഏ ആ ഏ
ഇവിടെ ചെറിയൊരു ദർഗയൊക്കെ ഉണ്ട്, അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. ഈ ദർഗയുമായി ബന്ധപ്പെട്ട ആൾക്കാർ വരുന്നതും കാര്യങ്ങളും ഇവിടുത്തെ പിരിവും ഇവിടുത്തെ കുതിര ഇങ്ങനത്തെ കുതിരയോട്ടത്തിൽ സപ്പോർട്ട് ചെയ്യലും ഇവരെ രക്ഷിതാക്കൾക്ക് ഇതൊക്കെ പണി.
ആ ആ ആ
അങ്ങനെ രീതിയിലാണ് ഇവിടുത്തെ ആൾക്കാർക്ക് ജീവിക്കുന്നത്. ഇനി നമ്മൾ അടുത്ത പോണത് അടുത്ത സെന്ററിലേക്കാണ്.
ആ
ഈ teacher ഇന്ന് ആബ്സെൻ്റ് ആണോ എന്നുള്ളത് നോക്കണേ, കാരണം മെയിൽ വിട്ടിട്ടുണ്ടായിരുന്നു.
ആ
ഒരു പക്ഷേ ആബ്സെൻ്റ് ആണെങ്കിൽ അല്ല ക്ലാസ് എടുക്കുന്നത്.
അതെ.
ഓക്കെ,
പിന്നെ എനിക്ക് സത്യം പറഞ്ഞാലുണ്ടല്ലോ, അത് എനിക്ക് എൻ്റെ ആ ഒരു ഇതങ്ങ് നഷ്ടപ്പെട്ടു സത്യം പറഞ്ഞാൽ. ആ ഒരു ഇതില്ലേ, ആ ഒരു വൈബിലൊരു Video എടുക്കുന്ന ആ ഒരു ഇത് ജീവിതങ്ങളൊക്കെ ആ ഞാൻ ഭയങ്കരമായിട്ട് ആ കുട്ടികളൊക്കെ കണ്ടപ്പോൾ എനിക്കെൻ്റെ മോളൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നു പെട്ടെന്ന്.
അവരെ കണ്ടിട്ട് സംഗതി
പിന്നെ എന്തായാലും എന്താ പറയുക, ഇത് ഓപ്പൺ ആയില്ലല്ലോ.
അതങ്ങോട്ട്.
ആ ചേട്ടാ, ആ ഓപ്പോസിറ്റ് അല്ലേ.
ഓക്കെ,
പിന്നെ ഇതാ നെക്സ്റ്റ് മറ്റൊരു സ്ട്രീറ്റിൽ ഇതുപോലുള്ള 20ഓളം സ്ട്രീറ്റുകളാണ് ഇവർ നിലവിൽ. യാ എന്തായാലും ഇതാ ഈ പാലത്തിൻ്റെ അടിയിലുള്ള ഈ പാലത്തിൻ്റെ അടിയിലുള്ള പിന്നെ വീടുകളിലുള്ള കുട്ടികളാണ്. ഈ കുറഞ്ഞ കുടുംബം ഇവിടെ ഉള്ളൂ എന്ന് തോന്നുന്നു. ആ കുട്ടികളാണ് ഇവിടെ ഏറ്റുമാനം വേണേ. ഏതൊക്കെയോ 2 into 1, 1 2 2, ഇരു രണ്ട്, ഇരു രണ്ട് നാല്, മൂന്ന് രണ്ട് ആറ്, നാല് രണ്ട് എട്ട്, I രണ്ട് 10.
അല്ലടാ, ഇതാ എല്ലാരും ഇംഗ്ലീഷ് എഴുതുന്നതാ. ദിക്കാവോ ദിക്കാവോ ചോട്ടോ. ഇതാ ഇവിടെ എഴുതിയട്ടാ. അച്ഛാ बहुत अच्छा है। आप लोग क्या हो जाएगा? डॉक्टर हो जाएगा ना? हैं?
Teacher.
ആ സുക്കൂറിന്റെ എഴുത്ത് നോക്കട്ടെ. ആ क्या है ये? क्या है सुकूर?
1 U U 1 U
हम्म ये क्या है? UV. ये क्या? W.
W A B C A B C D E F G H I J K L M N O P R S T U V W X Y Z.
हाँ, ABCD जानते हैं? बोलो। ये कंग्रेचुलेशंस.
A B C D E F G
ഇതാ ഈ എന്തല്ലേ, ഇതൊരു സ്കൂളാണ്.
O P.
വളരെ സെറ്റപ്പിലാണ് ഇതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നത്. സിസ്റ്റം പൊളിയാണ്. എന്നിരുന്നാലും സ്റ്റാഫുകൾ, പിന്നെ ആ സ്റ്റാഫുകൾക്കുള്ള സൈനിങ് സംവിധാനം വെറുതെ ഒരു ഇതല്ല അല്ലേ തമീർ റബ്ബാനി?
നേരത്തെ പറഞ്ഞത് മൂപ്പര് ഇന്ന് ആബ്സെൻ്റ് ആണോന്ന് മെയിൽ വന്നോന്ന് സംശയമുണ്ട്. അപ്പോൾ ആബ്സെൻ്റ് ആണെങ്കിൽ ടീച്ചേഴ്സ് എന്ത് ചെയ്യണ്ട്?
ആ ആ ആ ആ
ആദ്യം മെയിൽ അയച്ച് വിവരം അറിയിക്കണം. അങ്ങനെ മൊത്തത്തിൽ സിസ്റ്റത്തിലാണ് പോകുന്നത്. അല്ലാതെ വെറുതെ ഒരു teacher വരിക, ക്ലാസ് എടുക്കുക, പോവുക, അങ്ങനല്ല.
ശരിക്കും പറഞ്ഞാൽ ഒരു കുട്ടികൾ എന്നതിലുപരി ടീച്ചേഴ്സിന് ഇവരെന്ത് ചെയ്യുന്നുണ്ട്, പുതിയൊരു രൂപം നൽകി രൂപാന്തരപ്പെടുത്തുന്നുണ്ട് അല്ലേ?
ഇപ്പൊ പുതിയ 20 സംതിങ് സ്റ്റാഫുകളുണ്ടെന്നല്ലേ പറഞ്ഞേ നേരത്തെ നമ്മൾ പറഞ്ഞേ?
ആ അതെ, സംതിങ് ഉണ്ട്. അതാ പറഞ്ഞ അല്ല, അതായത് ടീച്ചേഴ്സ് ഇവിടെയൊക്കെ എന്ത് മയില്, പിന്നെ അങ്ങനെ സംവിധാനം ചിലപ്പോൾ ഇവർക്ക് പരിചയമുണ്ടാവും. പക്ഷെ അതൊക്കെ അതും കൂടെ എന്താണ് ഇവരെ
ഇതിൽ ഇൻക്ലൂഡാണ്.
ഇൻക്ലൂഡ് ചെയ്ത് കൊണ്ടുവരാണ്. എന്താ വീടുകൾ അതൊക്കെ ഇനി പ്രത്യേകം ഇനി കാണണ്ടല്ലോ, വീടുകളൊക്കെ ഇതേപോലെയാ. ആ ടാക്സി നോക്കിയേ, ബംഗാൾ ടാക്സി.
ഇത് നമ്മളൊരു സെന്റർ, നമ്മളവിടുത്തെ കഴിഞ്ഞു.
ആ
രണ്ടാമത്തെ സെന്ററാണ് ഇവിടെ കാണുന്ന ഈ ബ്രിഡ്ജിന്റെ ചോട്ടിൽ താമസിക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്.
ആ ആ
ഇവിടെ വാജിദ മാം നമ്മൾ ടീച്ചറാണ്.
ആ
teacher എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു DGPന്റെ വൈഫ് തന്നെയാണ്.
ഏ
എന്നിട്ട് പോലും നമുക്ക് ഇവരെ കുട്ടികളെ നഖം വെട്ടി കൊടുക്കുന്ന, നൈൽ കട്ടിങ്, ഇവർക്ക് വേണ്ടി വൃത്തിയാക്കി ചെയ്ത് കൊടുക്കുന്ന ഡ്രസ്സ് കാര്യങ്ങൾ, മുടി വാർന്നു കൊടുക്കുന്നത് ഒക്കെ ചെയ്യുന്ന teacher.
ഏ
അത്രയും നല്ല രീതിയിലേക്ക് കുട്ടികളെ കൊണ്ടിരിക്കുന്നത്.
ഏ ഏ
അപ്പോൾ അതുകൊണ്ട് പാരൻസിന് ഭയങ്കര സപ്പോർട്ടാണ്, ഭയങ്കര ഉഷാറാണ് ഇവിടുത്തെ കുട്ടികൾ.
ആ ആ
ഇവിടെ നമ്മളെ കുട്ടികളെ കുറച്ച് കുട്ടികളെ സ്കൂളിലേക്ക് ചേർത്തിട്ടുണ്ട്.
ഏ
ഇനി അടുത്ത് നമുക്ക് സെന്ററിലേക്ക് പോകാം. മാഡം क्या चीज़? फिर कैसे यहाँ बात कर रखेगा? हाँ
എടാ ഏ ചോട്ടോ ആയിയേ ആയിയേ കണ്ടോ
मैडम।
ഇതറായേ. ഇവനെല്ലാം ഇങ്ങനെ ഇവിടെ വരുന്ന ഈ ദർഗയിൽ വരുന്ന ആളുകളൊക്കെ എന്താക്കാണ്? ആയിയേ ആയിയേ. കുതിരയുണ്ടല്ലോ അത്യാവശ്യം, കുതിരയും കുതിര വണ്ടികളൊക്കെ ആയിട്ട്.
आपका नाम क्या है?
Sheikh Nizam.
Syed निज़ाम। कैसे है? ये आपका घोड़ा है?
हाँ।
ओ नाई। ये इसमें आप क्या कर रहे हैं? वो है ना इधर आने के टाइम सवारी करने के लिए कितना है?
हाँ हाँ, 50 रुपया।
50। ये कितना टाइम लगेगा
यहाँ जाता है मतलब।
राउंड पूरा? आई
एक राउंड के लिए 50 रुपये।
हाँ,
हाँ, एक दिन कितना पैसा मिल जाएगा दिन में?
आपके कितना पैसा मिलेगा एक दिन? एक दिन आपको कितना पैसा मिलेगा?
एक दिन में 400 रुपया पकड़े।
400 पकड़ रहे। अच्छा, कंग्रेचुलेशंस।
अच्छा,
ഇതാ വെള്ള കുതിര ആണെങ്കിൽ ഏ കുതിര ഇതാ ഇതാ മറ്റൊരു school ഈ സ്റ്റേറ്റിലെ തന്നെ. മറ്റേ
ഇത് നമ്മൾ പുതിയ വേറെ സ്ഥലത്ത് ഈ അപ്പുറത്തെ പഠിച്ചത് കുട്ടികളെ കൂടുതലായിട്ട് ഇവിടെ.
ഏത് ഇവിടെ ഉള്ള?
ആ ഇവിടെ അപ്പുറത്തെ പഠിച്ചിട്ട് ഇവിടെയുള്ള കുട്ടികളെ ഇങ്ങോട്ട് വരുന്നത്.
ആ ആ രാജീവ് സാർ കൈസേ?
രാജീവ് സാറ്, ഇത് നമ്മളെ ദീദിയാട്ടാ. ഇവിടുത്തെ അമ്മയാണ്, ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്ന ഇവിടുത്തെ ഒരു സംഗതിയാണ്.
ഇതാ ഇതെന്താ ഇവർ എഴുതുന്നേ? ഏ ക്യാ ഹേ?
ये बंगला में लिखते हैं,
ബംഗളമാ. ഞാനും അതാ നോക്കുന്നത്.
ബംഗ്ലാ ഭാഷയില്.
അതെ.
ये हिंदी में लिखते हैं।
ഇവർക്ക് ഓ ആ ടീക്കേ. ഇവർക്ക് എന്തായി വളരെ സന്തോഷമായി. ഈ പഴയ പിന്നെ പായൊക്കെ മാറി പുതിയ പായ കിട്ടുമ്പോൾ അതിൻ്റെതായൊരു സന്തോഷം.
ഇധർ ദേഖോ ബच्चे, ഇധർ ദേഖോ, ഇധർ ദേഖോ.
അപ്പോൾ കുറച്ച് നേരം എന്ത് ചെയ്യാം, പിന്നെ ഇവരുടെ കൂടെ ഒന്ന് എന്ത് ചെയ്യാം, ഇവരെ ക്ലാസ്സിൽ ഇവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് ചെലവഴിക്കാൻ വിചാരിച്ചു. ഏ ക്യാ ABCD ये फिर क्या ये है ना, ये भी है, ये क्या बोलो.
A for apple, B for ball, C for cat, D for dog.
हाँ हाँ,
A B C D E F G H I J K L M.
നസീബിന് കുതിര സവാരി. ഇനി നമ്മള് കാണാൻ പോകുന്നത് നസീബിന്റെ കുതിര സവാരി.
मामा थोड़ी तो लाएगा ना वो। अरे ओडे ओडे आ कर रहा रे।
ആ.
അപ്പോൾ എല്ലാവരും കുതിര സവാരിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതൊക്കെ ഇതിനെത്ര മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവരുടെ ഒരു ഉപജീവന മാർഗം എന്ന് പറയുന്നത്. മുബഷീർ ചലേ. അപ്പോൾ ട്രെയിനിൻ്റെ സമയമായിട്ടുണ്ട് കേട്ടോ. ഇവരുടെ സ്റ്റണ്ടിങ് പഠിക്കാം.
അപ്പോ കണ്ടിണ്ടാവും, ഇതാണ് നമ്മുടെ ലോകം.
ഇയാൾക്കൊന്നും ജീവിതത്തിൽ ഒരു ടെൻഷൻ ഉണ്ടാവില്ല കേട്ടോ, സത്യല്ലേ?
എത്ര ടെൻഷൻ. രാവിലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ, കുട്ടികളെ കൂടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാ. ഓല്
വെറുതെ പിന്നെ ഈ ചിലർക്ക് ഈ ഓഫീസ് സ്ട്രെസ് ഒന്നും പറയണ്ട, ജോലി
അതൊക്കെ വേറെ ഉണ്ടാവും, അത് വേറെ സംഗതി. പക്ഷെ എന്നാലും
അതൊക്കെ അതിൻ്റെ ഇടയിൽ ഇങ്ങോട്ട് വന്നാൽ മതി അല്ലേ?
വന്നാ ഇതവിടെ വേറെ സെന്റർ. ഇങ്ങോട്ട് കറങ്ങണോ?
ഇല്ല, അങ്ങോട്ട് ഇറങ്ങണ്ട ഇനിയിപ്പോ ഇതല്ലേ.
ഇതാ അവർ കുട്ടികളൊക്കെ ഉണ്ട് അവിടെ. സാറുണ്ട്, ക്ലാസ്സൊക്കെ ഉണ്ട്. ഒന്ന്
അല്ല, ഇനി നമ്മളിപ്പോൾ ഏകദേശം എല്ലാം ഏകദേശം ആ ഒരു സെൻ്ററാന്ന് മനസ്സിലായില്ലേ? നമ്മൾ ഇറങ്ങണ്ടല്ലോ, കാരണം ഇറങ്ങിയാൽ നമ്മളെ ട്രെയിൻ മിസ്സാവും.
ആ ഇനി ട്രെയിൻ മിസ്സാവൂലേ?
അങ്ങനെ ട്രെയിൻ മിസ്സായാൽ ഒരുപാട് എന്താവും, ബുദ്ധിമുട്ടാവും. ആ അതാ സാറും കൂട്ടാണ്.
എന്നാ കണ്ട് বাইরে কতটা চাটাই চাইয়ে? কত চাটাই লাগবে? হ্যাঁ, দুটো লাগবে। এটা এখানে কোথায় আছো? ঠিক আছে,
സാറ് പോയ, സാറ് അവിടുന്ന് മാറിയ സന്തോഷം.
এটাই হবে। আগে এটা হবে, আমি দিচ্ছি, রমজান পরে আমি দিচ্ছি। पहले पहले আমি দিচ্ছি, ठीक है ना? हेलो, कैसे हो? ये क्या है पूरा क्या लगा? वालेकुम अस्सलाम, कैसे हो? हाँ ठीक है ना? चटाई लेके आ गया। ठीक है, हमारे बाय बाय, सी you, Tata. কে করবে? আমি চলে যাবে, ঠিক আছে। ഇത് ഇങ്ങനെ കഴിഞ്ഞ് ഇനി അല്ല, ഇനി നമുക്ക് കൊടുക്കാൻ പോകണ്ടേ?
ഹായ്. ഇനിയിപ്പോ നമുക്ക് നല്ല റെയിൽവേയിലേക്ക് നീങ്ങാം.
എന്നിട്ട് നിങ്ങൾ ഒരു ബസ്തിമ്പാടുണ്ട്.
പിന്നെ അതിന് മുമ്പ് അതെ, എന്നാ പിന്നെ ആ
ആ ബസ്തി, ആ ബസ്തിയിലേക്ക്
ബസ്തി പറഞ്ഞാല്
ബസ്സിയും കൂടെ നമുക്ക് കഴിഞ്ഞിട്ട് പോവാം.
ആ ഓക്കെ, കോളനി അതൊരു വലിയ ലോകമാണ് അതേപോലെ തന്നെ.
കോളനി. അപ്പോ എന്തായാലും ആ ഒരു കോളനി വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ആ ഓക്കെ, അങ്ങനെ തന്നെ ആക്കാം.
അല്ലേ? കാരണം ഇങ്ങനെ കുറേ പിന്നെ കണ്ടിന്യൂ ലോങ് ആയി പോയപ്പോൾ ചിലപ്പോൾ ബോറടിക്കും. അപ്പോൾ ചിലപ്പോൾ അതുപോലെ ചില ആളെ നെറ്റ് ബോറടിക്കൂല എങ്ങനെ Video, കാരണം വെച്ചാൽ അങ്ങനെയുള്ള കാഴ്ചകളാണല്ലോ.
ആ സ്ട്രീറ്റ് എന്തെങ്കിലും
എല്ലാവരും കാണാൻ താല്പര്യപ്പെടുന്നു.
ആ സ്ട്രീറ്റ് കാഴ്ചകൾ എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ്. പക്ഷേ നെറ്റ് ഒരു പ്രശ്നം തന്നെ, 1.5 GB ഉള്ളൂ.
ഇല്ലല്ലേ?
ആ ഉണ്ടല്ലേ, നമുക്ക് മാറ്റണേ മാറ്റണേ.
അയ്യോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു ബസ്തിയിൽ നമുക്ക് കാണാം. നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം കേട്ടോ. നമുക്കിതുപോലുള്ള ഭാവിയിൽ ഇതുപോലുള്ള കാഴ്ചകൾ കൂടുതൽ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു താല്പര്യം. ഒന്ന് ഇന്ത്യയൊക്കെ ഒന്ന് യാത്ര ചെയ്യണം എന്നുള്ളൊരു താല്പര്യമുണ്ട് ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ നമുക്ക് ചെയ്യാം.
അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത ബസ്തി കാണാം. അപ്പോൾ ബൈ ബൈ ബൈ.